ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ക്രിസ്റ്റോ. ഇതുപോലൊരു സാധാ നോട്ട്ബുക്കിനെ വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെ ഒരു സ്കെച്ച് ബുക്കിന്റെ ലുക്കിലേക്ക് മാറ്റിയെടുക്കാന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. ഞാനിവിടെ എടുത്തേക്കുന്നത് സാധാ 100 പേജിന്റെ ഒരു വരടാത്ത നോട്ട്ബുക്കാണ്. നിങ്ങളുടെ കയ്യിൽ പഴയ നോട്ട്ബുക്കുകൾ ഉണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ലാത്ത പേജുകളൊക്കെ ഒഴിവാക്കിയിട്ട് ആ ബുക്കും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പഴയ കുറേ തുണികൾ ഉണ്ടാവില്ലേ? ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലില്ലെങ്കിലും അടുത്ത വീട്ടിൽ അന്വേഷിച്ചാൽ അത്യാവശ്യം കുറച്ച് പഴയ തുണികളൊക്കെ കിട്ടും. അപ്പോൾ അതിൽ നല്ല ഡിസൈനുള്ള തുണികൾ ദേ ഇതുപോലത്തെയൊക്കെ നോക്കിയിട്ട് മാറ്റി വയ്ക്കുക. ഇതൊരു കിടക്കവിരിയായിരുന്നു. ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളും ആ പ്രിൻറ്റും ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടപ്പോഴാണ് അത് കളക്ട് ചെയ്തത്. പക്ഷേ അതുപോലെയല്ല, ഈ ഒരു ക്ലോത്ത് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. എന്തായാലും നമുക്ക് ഈ ഒരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് റഫായിട്ടൊന്ന് ചെയ്ത് നോക്കാം. ആദ്യം നമ്മുടെ ബുക്കിൻ്റെ സൈസിനനുസരിച്ച് നമ്മൾ ആ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളൊരു ബുക്ക് എങ്ങനെയാണോ പൊതിയുക അതേ മെത്തേഡിൽ തന്നെയാണ് പൊതിയുക. പേപ്പർ അല്ലാത്ത കാരണം കൊണ്ട് എന്ത് ചെയ്യണം, കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്താൽ മാത്രമാണ് നമുക്കിത് കറക്റ്റായിട്ട് അതിൽ സ്റ്റിക്ക് ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഫെവിക്കോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഗ്ലൂ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ രണ്ട് സൈഡും കൂടി നമ്മൾ ഒട്ടിച്ചെടുത്തപ്പോൾ ദേ നമ്മുടെ സ്കെച്ച് ബുക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ഒരു സ്കെച്ച് ബുക്കിൻ്റെ മോഡൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. നമുക്ക് വരയ്ക്കണമെങ്കിൽ ആ ഒരു ബുക്കിനോടൊരു ഇഷ്ടം തോന്നണല്ലോ. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ചേർത്തിട്ട് അതിൻ്റെ പുറംചട്ട എങ്ങനെ അടിപൊളിയാക്കാന്നാണ് നമ്മളിവിടെ നോക്കി നോക്കിയത് കേട്ടോ. ക്രൈപ്പ് ടൈപ്പിലുള്ളൊരു ക്ലോത്ത് കിട്ടിയപ്പോൾ അത് വെച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നൊരു ബുക്കായിരുന്നു ഇത്. പിന്നെ നമ്മുടെ പഴയ ഡ്രസ്സുകളിലൊക്കെ നോക്കി ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ള പല പീസുകളും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ലെയർ ബൈ ലെയറായിട്ട് ദേ ഇതുപോലെ ഈ സൈഡിലൊക്കെ ഓരോ പീസുകളൊക്കെ കൂട്ടിച്ചേർത്ത് നമ്മൾ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കെച്ച് ബുക്കിൻ്റെ പുറംചട്ട കൂടുതൽ മനോഹരമാവും. ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ സ്കെച്ച് ബുക്കിൻ്റെ കവർ എന്താണെന്ന് മനസ്സിലായോ? സാധാ ചാക്ക്, പ്ലാസ്റ്റിക് ചാക്കിൻ്റെ പീസുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളത് കവർ ചെയ്തെടുത്തത്. അതുപോലെ നിങ്ങൾ എവിടേക്കെങ്കിലും യാത്ര പോവുകയാണ്, അവിടുന്ന് കുറേ മെമ്മറീസ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കിട്ടി വെച്ചെങ്കിൽ അതൊക്കെ വളരെ ക്രിയേറ്റീവായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്കെച്ച് ബുക്കിൻ്റെ മുകളിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ ബേസിക് ആയിട്ടുള്ള ഐഡിയകളാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയാണ് ഇനി വർക്ക് ചെയ്യേണ്ടത്. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തുനിന്നോ നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലത്തെ കുറേ കുഞ്ഞു കുഞ്ഞു ഒബ്ജക്റ്റുകൾ ഉണ്ടാവില്ലേ, നല്ല കുഞ്ഞു മെമ്മറീസ് ഉള്ളത്, അതൊക്കെ ഇതുപോലെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി കൂടി ചേർത്ത് ബുക്കിനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത്രയും നേരം നമ്മുടെ വീഡിയോസൊക്കെ കണ്ട സ്ഥിതിക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ നമ്മൾ അടുത്ത വീഡിയോയിൽ അത് പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ സ്കെച്ച് ബുക്കൊക്കെ നമ്മൾ ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇതിലെങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് വരയ്ക്കാം, നമ്മുടെ ഡ്രോയിങ് ക്വാളിറ്റി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം.